മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
പത്തൊൻപത് വർഷമായി കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട്, ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി കേരളത്തിൽ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട്. ഇനി അയൽക്കൂട്ടമുറ്റത്ത് നിങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും കേൾക്കാനുള്ളതും സ്ത്രീ സുരക്ഷയ്ക്ക് അയൽക്കൂട്ടങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ഇടപെടലാണ് നടത്താൻ കഴിയുന്നത്?
എന്ത് സ്ത്രീ സുരക്ഷ? പെൺകുട്ടികൾ പുറത്തേക്ക് പോയാൽ പിന്നെ തിരിച്ചെത്തണ വരെ ആദ്യമാണ്. ആറു മണി കഴിഞ്ഞാൽ പിന്നെ നെഞ്ചിടിപ്പ് കൂടും.
അപ്പോൾ ആൺകുട്ടികളുടെ കാര്യത്തിൽ ആദ്യമില്ലേ?
ആൺകുട്ടികൾ എങ്ങനെയെങ്കിലുമൊക്കെ തിരിച്ചു വരും. പെൺകുട്ടികളുടെ കാര്യം ഓർക്കുമ്പോഴാണ് വിഷമം.
അത് ശരിയല്ല. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നമ്മൾ ഒരുപോലെ കാണണം. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നല്ല നിലയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയണം. ശരിക്കും ഇപ്പോൾ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സന്ധ്യയാവുമ്പോൾ അവർ വീട്ടിൽ വരും. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുടുംബാംഗങ്ങളോടൊത്ത് അവർക്ക് സംസാരിക്കാൻ കഴിഞ്ഞാൽ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞാൽ, പരസ്പരം ആശയവിനിമയം നടത്താൻ കഴിഞ്ഞാൽ വലിയ മാറ്റം കുടുംബത്തിനകത്ത് നമുക്കുണ്ടാക്കാൻ കഴിയും. ഓരോ കുടുംബവും നല്ല ഇമ്പമുള്ള കുടുംബമായി മാറിത്തീരുകയും ചെയ്യും. നല്ല പ്രതിബദ്ധത കുടുംബത്തോട് കുട്ടികൾക്കുണ്ടാക്കിയെടുക്കാൻ തീർച്ചയായിട്ടും കഴിയും.
ആൺപിള്ളേരോട് നമ്മൾ പറഞ്ഞാലൊന്നും അവർ കേൾക്കില്ല. അവർ സന്ധ്യയാകുമ്പോൾ പുറത്തേക്ക് പോകും. പുറത്തേക്ക് പോയാൽ കൂട്ടുകൂടി കളിച്ചൊക്കെ നടന്നിട്ട് രാത്രിയായിട്ട് അവരെന്തായാലും തിരിച്ചു വരുള്ളൂ.
ശരിക്കും അങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ നല്ല കൗൺസിലിംഗ് സെൻ്ററുകളുണ്ട്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കൗൺസിലിംഗ് സെൻ്ററുകളുണ്ട്. ആ കൗൺസിലിംഗ് സെൻ്ററുകളിൽ നമുക്കവർ കൗൺസിലിംഗ് കൊടുക്കാൻ കഴിയും.
ആൺകുട്ടികൾക്കും കിട്ടുമോ ഈ?
തീർച്ചയായിട്ടും ആൺകുട്ടികൾക്കും പരിശീലനം കൊടുക്കാൻ കഴിയും. ആ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
കുട്ടികളുടെ കാര്യം ശരി, അപ്പോൾ മുതിർന്നവർ എന്ത് ചെയ്യാനാ?
ആ, അത് ശരിയാ.
മുതിർന്നവർക്കും പരിശീലനം കൊടുക്കാൻ കഴിയുന്ന സംവിധാനമുണ്ട്. ഇപ്പോൾ ഫലപ്രദമായി പ്രവർത്തിക്കുന്ന ജെൻഡർ റിസോഴ്സ് സെൻ്ററുണ്ട്. അതോടൊപ്പം തന്നെ ഈ കൗൺസിലിംഗ് സെൻ്ററുണ്ട്. ബ്ലോക്ക് അടിസ്ഥാനത്തിലെ കൗൺസിലിംഗ് സെൻ്ററുണ്ട്. അപ്പോൾ ബ്ലോക്ക് അടിസ്ഥാനത്തിലുള്ള കൗൺസിലിംഗ് സെൻ്ററും ഈ ജെൻഡർ റിസോഴ്സ് സെൻ്ററും വഴി നമുക്കവർക്ക് വിവാഹപൂർവ്വ കൗൺസിലിങ്ങും വിവാഹത്തിന് ശേഷമുള്ള കൗൺസിലിംഗ് കൊടുക്കാൻ കഴിയും. അങ്ങനെ അവരെ നല്ല നിലയിൽ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയും.
കള്ളുകുടിച്ച് ബഹളം ഉണ്ടാക്കണതിന് എന്താ ചെയ്യുക? നമ്മ ഇതെല്ലാം പറഞ്ഞാൽ അവിടെ ചെന്നാൽ അവർക്ക് അവിടെ കിടക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർക്കാണല്ലോ നമ്മ നമ്മുടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സ്നേഹിത പ്രവർത്തിക്കുന്നത്. അപ്പോൾ കുടുംബത്തിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരസ്പരം ചർച്ച ചെയ്ത് തീരുന്നിടം വരെ അങ്ങനെ പുറത്താക്കപ്പെടുന്നവർ അവരെ ഏറ്റെടുക്കുന്നതിന് വേണ്ടി, അവർക്ക് സഹായം കൊടുക്കുന്നതിന് വേണ്ടി സ്നേഹിത നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ശരിക്കും അവർക്ക് നല്ല ഭക്ഷണവും വസ്ത്രവും അവർക്ക് തലചായ്ക്കാനുള്ള ഇടവുമെല്ലാം സ്നേഹിത കൊടുക്കുന്നുണ്ട്.
രാത്രിയല്ലേ ഈ ബഹളമൊക്കെ ഉണ്ടാകുന്നത്? അപ്പോൾ സ്നേഹിതയിൽ പോകാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അതിനുള്ള സംവിധാനവും കുടുംബശ്രീക്കുണ്ട്. ശരിക്കും അഞ്ചു പേരടങ്ങുന്ന വിജിലന്റ് ഗ്രൂപ്പ് കേരളത്തിലാകെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ മുഴുവൻ വാർഡുകളിലും വിജിലന്റ് ഗ്രൂപ്പ് എന്ന് വളരെ സജീവമാണ്. ശരിക്കും ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ ബന്ധപ്പെടാം. ടാസ്ക് ഫോഴ്സിൻ്റെ സേവനം പൂർണ്ണമായും സഹോദരിമാർക്ക് ലഭ്യമാകുന്നതാണ്.
ഈ പ്രവർത്തനമൊക്കെ നല്ല രീതിയിൽ നടക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും.
തീർച്ചയായിട്ടും നല്ല മാറ്റങ്ങൾ നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയും. കമ്മ്യൂണിറ്റി കൗൺസിലിംഗ് സെൻറ്ററും ജെൻഡർ ടാസ്ക് ഫോഴ്സും സ്നേഹിതയും ഈ മൂന്നിൻ്റെയും കാര്യങ്ങൾ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ വഴി മുഴുവൻ കുടുംബങ്ങളിലും നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ നല്ല മാറ്റം നമുക്ക് ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. സന്ദേശം നമ്മുടെ സഹോദരിമാരിൽ എത്തിക്കുക എന്ന ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്താൽ വിപ്ലവകരമായ മാറ്റം നമുക്ക് ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
നമസ്കാരം, സ്നേഹിലേക്ക് സ്വാഗതം.